അക്ബറും ലക്ഷ്മിയും ഉണ്ടായിട്ടുള്ള വഴക്കിനെ പറ്റിയാണ് ചോദിക്കുന്നത്. അവിടം തൊട്ടാണ് ഈ പറയുന്ന ലാലേട്ടന്റെ കുറെ ബഫൂൺ കളി നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അക്ബർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഞാൻ സംസാരിച്ചത് കൊണ്ട് ലക്ഷ്മിക്ക് ജോലി ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. യൂണിയൻ നേതാവാകുമ്പോൾ സംസാരിക്കും, അത്തരത്തിൽ സംസാരിക്കുമെന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി പറയുന്നുണ്ട്, ഡിസ്റ്റർബൻസ് ആയതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുമ്പോൾ കയ്യിൽ കയറി പിടിച്ചല്ലോ, അതുപോലെ പിടിച്ചില്ലല്ലോ, അതുപോലെ തന്നെ മടി കയറി ഇരുന്നില്ലല്ലോ എന്നൊക്കെയുള്ള രീതിക്ക് സംസാരിച്ചത് വളരെ മോശമായി പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് laletten അപ്പ എടുത്ത വായിക്ക് പറയാണ്, അത് കാഷ്വൽ ആയിട്ട് പറഞ്ഞല്ലേ എന്ന്. ഏതോ ഒരു സ്ത്രീയെ പറ്റി നിന്റെ മടി കയറി ഇരുന്നോ നിന്റെ കൈ കയറി പിടിച്ചോ എന്നൊക്കെയുള്ള സംസാരം അത് കാഷ്വൽ ടോക്കാണ് എന്നുള്ള രീതിക്കാ laletten പറയുന്നത്. അത് എന്ത് തരം ഈ ഇരട്ടത്താപ്പാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല സത്യത്തിൽ. പിന്നെ അതിനുശേഷം വിഷ്വൽസ് കാണിക്കുന്നുണ്ട്. ഈ പറയുന്ന ലക്ഷ്മി അവിടെ ആദിലേനെ നൂറേനെ പറ്റി പറഞ്ഞ വിഷ്വൽസ് കാണിക്കുന്നുണ്ട്. അപ്പൊ laletten പറയുന്നുണ്ട്, ആരാണ് വീട്ടിൽ കയറ്റാൻ പറ്റാത്ത ആൾക്കാർ, സമൂഹത്തിൽ വിലയില്ലാത്ത ആൾക്കാർ ആരാണ്, നിങ്ങൾ ആരെയാണ് അത് ഉദ്ദേശിച്ചത് എന്നുള്ള രീതിക്ക് ലക്ഷ്മിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ പറ്റാത്ത ആൾക്കാർ. അപ്പം അതിനുശേഷം ചോദിക്കുന്നുണ്ട്, ലക്ഷ്മിക്ക് ജോലിയുണ്ടോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അത് ഈ പറയുന്ന റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അല്ലേ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഓരോരുത്തരോടും ഇതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. അനീഷിന്റെ അടുത്തും അതുപോലെ തന്നെ അഭിലാഷിന്റെ അടുത്തൊക്കെ ചോദിക്കുന്നുണ്ട്. അഭിലാഷിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ അഭിലാഷ് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, പലപ്പോഴും ലക്ഷ്മിയും മസ്താനിയും എന്നോട് ഇത്തരത്തിൽ എന്താണ് ആദിലയുടെ നൂറയുടെയും ഈ പറയുന്ന ഒരു റിലേഷൻഷിപ്പ് നോർമലൈസ് ചെയ്യുന്നതിനെ പറ്റി അത് മോശമാണെന്നുള്ള രീതിക്ക് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ ഈ പറയുന്ന അനീഷ് ഫസ്റ്റ് വന്നിട്ട് ഈ പറയുന്ന നിവിൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, നിവിനെ നീ ഗേ ആണോ സ്ട്രെയിറ്റ് ആണോ എന്നുള്ള രീതിക്ക് നിവിൻ്റെ ജെൻഡറിനെ പറ്റി ചോദിച്ചായിരുന്നു അഭിലാഷ്. ആ അഭിലാഷാണ് ഇപ്പം വലിയ ഈ എന്താ പറയുക മാന്യം ചമയുന്നത്. അപ്പൊ laletten ചോദിക്കുന്നുണ്ട് മസ്താനിക്ക് എന്താ പ്രശ്നം എന്നുള്ള രീതിക്ക് മസ്താനിയോട് ചോദിക്കുന്നു. അപ്പൊ മസ്താനി പറയുന്നുണ്ട് ആ സ്റ്റേറ്റ്മെന്റ് ഞാൻ പറഞ്ഞിട്ടില്ല ലാലേട്ട എന്ന് പറയുന്നുണ്ട്. നൂറ പറയുന്നതെന്ന് വെച്ചാൽ, ഫാക്ടറി ടാസ്കിൽ മസ്താനി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ആദ്യം നിന്നെ പോയി മാറ്റൂ എന്നുള്ള രീതിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. അക്ബർ അത് സത്യത്തിൽ അന്ന് ഉദ്ദേശിച്ചത് വേറൊരർത്ഥത്തിലായിരുന്നു എന്ന് ആണ് ഇപ്പൊ നൂറ ഉദ്ദേശിക്കുന്നത്. അപ്പൊ മസ്താനി പറയുന്നുണ്ട് അത് ഗെയിമിന്റെ ഭാഗമായിട്ട് പറഞ്ഞാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് അക്ബറിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ അക്ബർ പറയുന്നതെന്ന് വെച്ചാൽ ലക്ഷ്മി എത്ര പറഞ്ഞിട്ടും കാര്യമില്ല എന്നുള്ള രീതിക്കാണ് പറയുന്നത്. അതിനുശേഷം ഈ പറഞ്ഞ പോലെ ലക്ഷ്മി പറയുന്നൊരു കാര്യമുണ്ട്, ലെസ്ബിയൻ കപ്പിൾസിന്റെ റിലേഷൻഷിപ്പിൽ ഈ പറയുന്ന എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, പക്ഷെ നോർമലൈസ് ചെയ്യുന്നത് എനിക്കത് പേഴ്സണലി യോജിക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിക്ക് നട്ടലുള്ള ഒരു മറുപടി പറയുന്നുണ്ട്. അപ്പൊ laletten പറയുന്നുണ്ട്, നിങ്ങളുടെ ഈ പറയുന്ന നിങ്ങളുടെ താല്പര്യം അത് നിങ്ങളുടെ കൈ വെച്ചാൽ പോരെ, അവർക്കെന്താ പ്രശ്നം, അവർ നല്ല ജോലി ചെയ്തിട്ടല്ലേ ജീവിക്കുന്നത്, അവർ വരട്ടെ, ഞാൻ അവരെ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ എന്നുള്ള രീതിക്ക് laletten വലിയ എന്താണ് ഡയലോഗ് അടിക്കുന്നതായിട്ട് നമുക്ക് കാണാം. പിന്നെ അതിനുശേഷം മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, laletten പറയുന്നുണ്ട് നിങ്ങൾ ഏത് സമൂഹത്തിലാണ് ജീവിക്കുന്നത്. അപ്പൊ ആദില പറയുന്നുണ്ട് മസ്താനിയുടെ കുടുംബത്തിലേക്ക് ഇങ്ങനെ ഒരാൾ ഉണ്ടാവുമെങ്കിൽ അവരെ ഇറക്കി വിടും എന്നുള്ള രീതിക്ക് മസ്താനി പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. മസ്താനി അപ്പം പറയുന്നുണ്ട് എനിക്കും ഈ നോർമലൈസ് ചെയ്യുന്ന കാര്യത്തോട് എനിക്കും താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്. ഉടനെ laletten പറയുന്നുണ്ട് നിങ്ങൾക്കിവിടെ അവരെക്കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എന്താണ് യോഗ്യത എന്നുള്ള രീതിക്കും, അതുപോലെ തന്നെ ബാക്കി ആർക്കും പ്രശ്നമില്ലല്ലോ, നിങ്ങൾക്കാണോ പ്രശ്നം, പറ്റില്ലെങ്കിൽ ഇറങ്ങി പൊയ്ക്കോളൂ എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ലാലേട്ടൻ പറയുന്ന ഒരു തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ലോകത്തിലുള്ള എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള കാര്യമാണെന്ന്. സത്യത്തിൽ ഒരുപാട് രാജ്യങ്ങൾ, ഏകദേശം 70ഓളം രാജ്യങ്ങൾ ഈ LGBTQ കമ്മ്യൂണിറ്റിയെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു സംഗതി തന്നെയാണ്. അമേരിക്കയും റഷ്യയും പോലെയുള്ള ഓസ്ട്രേലിയയും പോലെയുള്ള വലിയ രാജ്യങ്ങൾ പോലും ഇതിനെ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അത് ലാലേട്ടൻ മനസ്സിലാക്കാതെയാണ് ഈ വെറും വിടുവായിത്തരം വിടുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. പിന്നീട് ലക്ഷ്മി പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ കമ്മ്യൂണിറ്റിക്കെതിരല്ല, പക്ഷേ ഞാനൊരു അമ്മയാണ്, എൻ്റെ മകനും ഈ ഷോ കണ്ടാണ് ഇതാവുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ അത് ഈ പറയുന്ന ഷോയിലല്ല പറയേണ്ടത് എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. സത്യത്തിൽ പിന്നെ എവിടെയാണ് പറയേണ്ടത്? ലാലേട്ടൻ പിന്നെ ഈ എവരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ അഭിപ്രായം കൂടി പറയാൻ വേണ്ടിയിട്ടാണല്ലോ അവരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നിട്ടുള്ളത്. അപ്പം പിന്നെ അവരുടെ അഭിപ്രായം അവർ പറയണ്ട എന്ന് പറയുന്നതിൽ ലാലേട്ടന് എന്ത് യോഗ്യതയാണ്? ആ ഒരു ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാവർക്കും പറയാനുള്ള അവകാശമുണ്ട്, അതിപ്പോ തെറ്റാവാം ശരിയാവാം എന്തും ആവാം. അപ്പം അതാണ് ഒരു ഷോ എന്ന് പറയുന്നത്. എല്ലാവർക്കും പറയാനുള്ള അവകാശവും അവസരവും കൊടുക്കണമല്ലോ. തെറ്റോ ശരിയോ അത് നമുക്ക് പിന്നീട് തീരുമാനിക്കാം, പറയാനുള്ള അവസരം കൊടുക്കണം. അതിനുശേഷം അഭിലാഷ് പറയുന്നുണ്ട്, മസ്താനിക്ക് ഇങ്ങനെ ഒരു കുഞ്ഞ് ഉണ്ടായി കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒണിയലിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഇത് ഈ പറയുന്ന ഈ ലക്ഷ്മി എന്ന് പറയുന്നത് കാര്യങ്ങളെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്ന ഒരു സ്ത്രീയാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് ആദില പറയുന്നൊരു കാര്യം വെച്ചാൽ ലക്ഷ്മി പറയുന്നത് നമ്മളെ കണ്ട് കുട്ടികൾ അല്ലെങ്കിൽ മറ്റുള്ളവർ ഇൻഫ്ലുവൻസ് ആകും എന്നുള്ള രീതിക്ക് പറയുന്നു. പക്ഷേ നമ്മൾ അങ്ങനെ എന്താ പറയാ, നമ്മൾ കണ്ടുമുട്ടിയപ്പോൾ, ഞാനും ആദിലയും നൂറയും കണ്ടുമുട്ടിയപ്പോൾ ഒരു പ്രത്യേക ടൈം എത്തുന്ന സമയത്താണ് നമ്മൾക്ക് ഒരു സെക്ഷുവാലിറ്റി, നമ്മുടെ സെക്ഷുവാലിറ്റി മനസ്സിലായതെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള ആരെയും നമുക്ക് ഹോമോസെക്ഷൽ ആക്കാനോ ഹെട്രോസെക്ഷൽ ആക്കാനോ പറ്റില്ല. അത് ഓരോരുത്തരെയും സെക്ഷുവാലിറ്റി അവരുടെ ഉള്ളിലുള്ളതാണ്, അതിനെ നമുക്ക് മാറ്റം വരുത്താൻ പറ്റത്തില്ല, ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല എന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്ന ഒരു കാര്യം വെച്ചാൽ ഞാൻ എൻ്റെ ഈ പറയുന്ന കാഴ്ചപ്പാടിലാണ് ഉറച്ചു നിൽക്കുന്നു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അക്ബറിന്റെ വീട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ അവരുമായി എന്താണ് കൂട്ടുവേണ്ട എന്ന് പറയുന്നു എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട് അത് നിങ്ങൾ കേട്ടോ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. മണ്ടിയായിട്ടുള്ള ലക്ഷ്മി പറയുന്നുണ്ട് ഇല്ല എന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ ലക്ഷ്മി കേട്ടിട്ടുള്ളതാണ്, നമ്മളെല്ലാരും കേട്ടിട്ടുള്ളതാണ് അക്ബറിന്റെ ഉമ്മ അങ്ങനെ പറഞ്ഞിട്ടുള്ള കാര്യം. അപ്പൊ ഉടനെ ലാലേട്ടൻ പറയാണ് നമ്മൾ പോലും കേട്ടിട്ടില്ലാത്ത കാര്യം നിങ്ങൾ എങ്ങനെയാണ് കേൾക്കുന്നത് എന്ന്. സത്യം പറഞ്ഞാൽ അതും ആ ഒരു കണ്ടന്റ് ഉൾപ്പെടെ മുക്കി, ഏത് ലക്ഷ്മീനെ താറടിക്കാൻ വേണ്ടി ആ ഒരു സംഗതി മുക്കി, അതാണ് സത്യം. പിന്നെ എന്ത് പറയാൻ. പിന്നീട് പ്രവീണിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് ലക്ഷ്മി അന്ന് പറഞ്ഞത് ശരിയായിട്ടുള്ള കാര്യമല്ല, അവരുടെ എഫേർട്ടൊക്കെ ഈ ആദില നൂറയുടെ എഫേർട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, അവരുടെ ലൈഫ് തന്നെയാണ് അവരുടെ മെസ്സേജ് എന്നുള്ള രീതിക്ക് പ്രവീൺ പറയുന്നുണ്ട്.
അക്ബർ പറയുന്നൊരു കാര്യം വെച്ചാൽ ലക്ഷ്മി ആ വീട്ടിൽ നിന്ന് മാറി നിന്നാൽ തന്നെ കുട്ടിക്ക് അല്ലെങ്കിൽ ലക്ഷ്മിയുടെ കുട്ടി നന്നായിട്ട് വളർന്നോളൂ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. laletten പറയുന്നുണ്ട് ഇത്രയും ബുദ്ധിമുട്ടി ഈ ഒരു ഷോയിൽ നിന്ന് നിൽക്കേണ്ട എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. നിവിൻ പറയുന്നൊരു കാര്യം വെച്ചാൽ ലക്ഷ്മി പറഞ്ഞതിനോട് യോജിക്കുന്നില്ല, ഒരാളുടെ ജെൻഡർ റിവീൽ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഞാനിവിടെ വന്നപ്പോൾ അഭിലാഷാണ് എൻ്റെ അടുത്ത് ഫസ്റ്റ് ചോദിച്ചത് ഞാൻ ഗേ ആണോ സ്ട്രൈറ്റ് ആണോ എന്നുള്ള രീതിക്കൊക്കെ ഒരു സംസാരം സംസാരിച്ചു. ലക്ഷ്മിയും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് എന്ന് നിവിൻ പറയുന്നുണ്ട്. അപ്പൊ ആദില പറയുന്നൊരു കാര്യം വെച്ചാൽ അനുവിനോട് ഞാൻ ചോദിച്ചിരുന്നു LGBTQ കമ്മ്യൂണിറ്റിയെ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ള രീതിക്ക്. പക്ഷേ അനു ഇവിടെ വെച്ച് ഈ വേദിയിൽ വെച്ച് പറയാൻ താല്പര്യമില്ല എന്നുള്ള രീതിക്ക് പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ ആര്യൻ പറയുന്നത് ഉള്ളൊരു സംഗതി എന്ന് വെച്ചാൽ ഇവിടെ ആർക്കും ഈ പറയുന്ന പ്രത്യേക ഒരു പരിഗണനയോ ഒന്നുമില്ല. എല്ലാവരും ഈ ഭൂമിയിൽ ജനിച്ച എല്ലാവരും സത്യത്തിൽ ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്ന ഇതാണ്. അവിടെ LGBTQ കമ്മ്യൂണിറ്റിയോ അല്ലെങ്കിൽ പുരുഷനോ സ്ത്രീയോ ഒന്നുമില്ല, മൃഗങ്ങളോ, എല്ലാവർക്കും ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഭൂമി. അതാണ് ആ സത്യത്തിൽ ആ ഒരു ആശയം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഈ പറയുന്ന നീ ഈ ലോകത്തിൽ വേണ്ട എന്ന് പറയാൻ ഒരു മനുഷ്യന് എന്താണ് അധികാരം? എല്ലാവരും വേണം, എല്ലാവരും ഭൂമിയുടെ ഭാഗം തന്നെയാണെന്നാണ് പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത്. പിന്നീട് അനീഷിനടുത്ത് ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട് ഞങ്ങൾ ആദിലെയും നൂറയെയും മാറ്റി നിർത്തിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ laletten പറയുന്നുണ്ട് നമ്മളും അത്തരത്തിൽ ആദിലേനെയും നൂറേനെയും മാറ്റി നിർത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു പ്രശ്നത്തെ laletten അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നു.